أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قلتم يا موسى لن نؤمن لك حتى نرى الله جهرا فأخذتكم الصاعقة وأنتم تنظرون. ثم بعثناكم من بعد موتكم لعلكم تشكرون. صدق الله العظيم. മൂസാ നബി അലൈഹിസ്സലാം തൂരിസീന മലയിൽ നിന്ന് വന്ന സമയത്ത് ബനു ഇസ്രായേൽ കാര്യങ്ങളാകെ തകിടം മറിച്ചതിനെ കുറിച്ചാണ് കഴിഞ്ഞ ഒരായത്തിൽ വിശാലമായി പറഞ്ഞത്. ഇവിടെ വൈദ് ഖുൽത്തും, നിങ്ങൾ പറഞ്ഞ സന്ദർഭത്തെ ഓർക്കുക. യാ മൂസ, മൂസ അവർ പറഞ്ഞാണ്, ലൻ നുഅ്മിന ലക, നിന്നെക്കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കൂല. ഹത്താ നറല്ലാഹ ജഹ്റ, ഹത്താ നറ, ഞങ്ങൾ കാണുന്നവരെ അള്ളാഹുവിനെ ജഹ്റ പരസ്യമായിട്ട് പടച്ചോനെ കൊണ്ട് കാണിച്ചു തരുന്നതാണ്, എന്നാലേ ഞങ്ങൾ വിശ്വസിക്കുള്ളൂ. ഫഅഖദത്കുമുസ് സാഇഖ, ആ സമയത്ത് തീജ്വാലയാൽ ഒരു ഇടിവെട്ടും പോലെയുള്ള ഘോരമായ ശബ്ദം ഉണ്ടായി, അതിൽ തീയുണ്ടായിരുന്നു. അതോടുകൂടി ആ ചോദിച്ച മുഴുവൻ ആളുകളും മരിച്ചു എന്നാണ്. അന്തും തന്തുറൂൻ, ആ തീജ്വാല ഇങ്ങനെ വരണേന്നെ വരെ കാണണ്ടായിരുന്നു, നിങ്ങളത് കാണുന്നവരായ സ്ഥിതിയിൽ. ഇതിന്റെ ചരിത്രം ഇവിടെ വന്നപ്പോൾ സംഗതി ആകെ തകിടം മറിഞ്ഞെടുക്കുകയാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് സെറ്റാക്കി അവർ രണ്ടാമത് വിശ്വാസത്തിലേക്ക് മൂസാ നബി കൊണ്ടുവന്നു. എന്നിട്ട് അവരിൽ നിന്ന് മാന്യന്മാരായി 70 ആളുകളെ തെരഞ്ഞെടുത്തു. ഇത് അവർ പരസ്പരം തൗബയുടെ കൊല നടക്കുന്നതിന് മുമ്പാണ്. ഈ 70 ആളുകളെ തെരഞ്ഞെടുക്കണ എന്തിനാ വെച്ചാൽ അവര് മൂസാ നബിന്റെ കൂടെ രണ്ടാമത് തൂരിസീന മലയ്ക്ക് പോയിട്ട് ഇവരെടുത്ത് വന്ന അവിവേകവും വീഴ്ചയും അള്ളാഹുവിനോട് ഏറ്റു പറയണം. അങ്ങനെയുള്ളൊരു തൗബക്ക് വേണ്ടിയിട്ടാണ് ഇവരെ കൊണ്ടുപോയത്. അത് അതേപോലെ സ്വീകരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ ഖത്തലിൽ നിന്ന് ഒഴിവാകുമായിരുന്നു. അങ്ങനെ ഇവര് 70 ആളുകൾ കൂടെ പോയി, മൂസാ നബിന്റെ കൂടെ പോയി. മലന്റെ അടുത്തെത്തിയപ്പോ ഇവരെ വെച്ചിട്ട് മൂസാ നബി അള്ളാഹിനോട് ഇവരിൽ വന്ന അവിവേകം പറയാനുള്ള പരിപാടിയിലാണ്. ഇവരെ അനുയായികളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, എനിക്ക് അറിയല്ലോ പടച്ചോൻ, ഈ പുറത്തു കൊടുക്കണേന്ന് പറയാനുള്ള പരിപാടിയിലാണ്. ആ സമയത്ത് അവർ പറഞ്ഞു, ഇജ്ജും പടച്ചോനും മാത്രം കളിച്ചാ പോരാ, ഞങ്ങൾക്ക് അള്ളാഹിനെ നേരിട്ട് കണ്ട് കാണണം എന്ന് പറഞ്ഞു. നോക്കാ നിങ്ങൾ കയ്യിലിരിപ്പ്.
എന്തൊരു ധിക്കാരാണത്! അമ്പിയാക്കളോട് ഇങ്ങനെ തട്ടിക്കയറിയിട്ട് കുതിര കയറി ധിക്കാരം കാണിച്ചൊരു കൗമ ഭൂമിയിൽ വേറില്ല. മൂസാ നബി മര്യാദക്ക് അവിടുന്ന് അള്ളഹാനോട് ദ്വാരുന്നു, അള്ളാഹു തആല അതിന് പ്രത്യുത്തരം കൊടുത്തു. ഇവരോട് പറഞ്ഞാൽ മൂസാ നബി അല്ലേ പറയണത്, ആണ്ട് വിശ്വസിച്ചാ പോരെ. ഇവര് പറഞ്ഞു, ഈ അള്ളയും കൂടെയുള്ള കളിയൊന്നും നമുക്ക് നടക്കൂല, ഈ അള്ളാനെ കാണുകയാണെങ്കിൽ ഞങ്ങൾക്കും കാണണം, ഈ അള്ളാനെ കേൾക്കുകയാണെങ്കിൽ ഞങ്ങൾക്കും കേൾക്കണം, അല്ലാത്ത അതിൽ ചുരുങ്ങിയ പരിപാടിയൊന്നുമില്ല. കുടുങ്ങി അവിടെ വെച്ചിട്ടാണ് ഇതൊക്കെ പറയണത്. അപ്പൊ മൂസാ നബി അള്ളഹാനോട് പറഞ്ഞു, ഇതാണ് ഇപ്പൊ ഇവര് പറയണത്, എന്താ ചെയ്യാന്ന് വെച്ച്. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ അലൈഹി സ്വലാമിന് സംസാരിക്കാൻ വേണ്ടി ഒരു പ്രത്യേകമായ കാർമേഘം ഇട്ട് കൊടുത്തു എന്നാണ്. ആ കാർമേഘത്തിന്റെ ഉള്ളിലേക്ക് മൂസാ നബി ആണ്ട് കയറി, നീ അങ്ങനെ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് കയറിയിട്ട് മൂസാ നബിനെ ഇവരിങ്ങനെ നോക്കുകയാണ്. അപ്പൊ മൂസാ നബിക്ക് ചില സമയത്ത് മുഖത്തൊക്കെ ഭയങ്കര പ്രകാശം. അതാ സംസാരിക്കുന്ന സമയമാണ്, അള്ളാഹുമായിട്ട് സംസാരിക്കുന്ന സമയത്താണ് മുഖത്ത് ലൈറ്റ് വരുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലാക്കിയാൽ മതി, ഇപ്പൊ വേറെന്തോ ഒരു അവസ്ഥയിലാണ്, തന്നെ ഇലാഹിയായ കലാമെന്ന് മനസ്സിലാക്കിയാൽ മതി. അതൊക്കെ കണ്ടിട്ടും ഇവര് പറഞ്ഞു, ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ കയറണം എന്നാണ്, ഞങ്ങൾക്കും വേണം നേരിട്ട് സംസാരിക്കാറ്. അങ്ങനെ വാശി പിടിച്ചു. അങ്ങനെ ആയപ്പോ അള്ള എന്ത് ചെയ്തു, ഒരു തീജ്വാലം കണ്ട് ഇറക്കി. അതിൽ അതിശക്തമായൊരു മുഴക്കമുണ്ടായിരുന്നു. ഇവരെ 70 എണ്ണത്തിനെ അവിടെ വെച്ചുകൊണ്ട് അള്ളാഹു തആല കൊന്നു കളഞ്ഞു. അള്ളാഹ്ക്കപ്പ അതും വേണ്ടല്ലോ, ചെറിയൊരു പണി വരെ. 70 മരിച്ചു. മരിച്ചപ്പോ മൂസാ നബി പിടുത്തം വിട്ടു. മൂസാ നബി വരെ 70 ആളുകളെ സെലക്ട് ചെയ്ത് കൊണ്ടുപോയത് എന്തിനാ? അവരോട് പറയണേ, ഞങ്ങളെല്ലാരും കൂടി ഇങ്ങോട്ട് തിരിച്ചു വരാം, അതോടുകൂടി പ്രശ്നം പരിഹരിക്കപ്പെടും. ഇവർ നിങ്ങളെ കൂട്ടത്തിൽ വലിയ മഹാന്മാരാണല്ലോ, അതുകൊണ്ട് എല്ലാവരും കൂടി ഞങ്ങൾ വൈകാതെ തിരിച്ചു തരും, ഇനി രണ്ടാമതൊരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ഇവർ 70 ആളുകൾ കൊടുത്ത് അവരത് ഏറ്റവും ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് തിരിച്ചു പോകുമ്പോൾ മൂസാ നബി മാത്രം പോയി, ഈ 70 ആളുകളിൽ അവരൊക്കെ മരിച്ചു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആ പേടിയിൽ മൂസാ നബി കണ്ട് കരയാൻ തുടങ്ങി. ഈ 70 മയ്യത്തുകളുടെ ഇടയിൽ നിന്നിട്ട് ഞാൻ എന്താ റബ്ബെ ചെയ്യാ, ഞാൻ എങ്ങനെ അവരുടെ ഇടയ്ക്ക് പോവാ, അവരെ സ്വഭാവം എനിക്ക് അറിയുന്നല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചില്. അപ്പൊ അള്ളാഹു തആല ഈ മരിപ്പിച്ച 70 ആളുകളെ രണ്ടാമത് ജീവിപ്പിച്ചു എന്ന് തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിലുണ്ട്. അതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്, സുമ്മ ബഅസ്നാകും മിൻ ബഅദി മൗതിക്കും ലഅല്ലക്കും തഷ്കുറൂൻ. അങ്ങനെ ഒരു മരണമൊക്കെ നൽകിയതിനു ശേഷം രണ്ടാമത് ഞാൻ നിങ്ങളെ ജീവിപ്പിച്ചില്ലേ, എന്താ നിങ്ങൾ ഓർക്കാത്തത്? ഇവിടെ നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു പാഠം എന്താ വെച്ചാല്, ഇതെന്തിനാ നമ്മളോട് അള്ളാഹു പറയണത്? നമ്മളോട് പറയുന്നത് അക്കാലത്തുള്ള ആളുകളോട് പ്രത്യേകിച്ച് പറയാൻ കാരണം അക്കാലത്തുള്ള ആളുകൾക്കൊരു വെപ്പുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യഥാർത്ഥ പ്രവാചകനാണെങ്കിൽ അവരെ കൊണ്ട് ആദ്യം ജൂതന്മാരെ വിശ്വസിക്കൂലേ? കാരണം തൗറാത്തിലും ഇഞ്ചിയിലൊക്കെ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലേ, ഇങ്ങനെ കണ്ടിട്ട് വിശ്വസിക്കാതിരിക്കില്ലല്ലോ. അപ്പൊ ചില ആളുകൾ ഇവര് വിശ്വസിച്ചാലേ വിശ്വസിക്കൂ എന്ന ഭാഷയിലേക്കുണ്ട്. ശരിയാണെങ്കിൽ ഇവർക്ക് അറിയുന്നല്ലേ, ഇവരവരുടെ ഗ്രന്ഥങ്ങളിൽ കണ്ടാൽ അവർ വിശ്വസിക്കൂലേ? അവരിൽ പല ആളുകളും വിശ്വസിക്കാത്ത ഈ തൗറാത്തിലൊന്നും ഇല്ലാത്തോണ്ടാണെന്ന് ചില നാടന്മാരെന്ന് പറഞ്ഞിരുന്നു.
അപ്പൊ അവർക്കൊരു പാടാത്, ഇവര് എന്നല്ല ഇവരെ വാപ്പാര് മൂസാ നബിന്റെ മോചിതത്ത് നേരെ കണ്ടിട്ട് വിശ്വസിക്കാത്ത ആൾക്കാരാണ്. അവരെ പേരക്കുട്ടികളല്ല ഇപ്പൊ നിങ്ങളുടെ മുമ്പിലുള്ളവര്. മൂസാ നബിന്റെ കൂടെ നടന്നിട്ട് മോചിതത്തുകൾ നേരെ അനുഭവിച്ചിട്ട് വിശ്വസിക്കാത്ത ആളുകൾക്ക് അത് തൗറാത്ത് എന്ന ഗ്രന്ഥത്തിൽ കാണുമ്പോഴേക്ക് എങ്ങനെയാണ് വിശ്വസിക്കുക എന്നൊരു മറുപടിയാണ് ഈ കൊടുക്കുന്നത്. രണ്ടാമത് മുത്തുനബിയെ സമാധാനിപ്പിക്കുകയാണ്, തസ്ലിയത്താണ്. നബിയെ, അവരിങ്ങളെ തിരിഞ്ഞോക്കാത്തതിന്റെ പേരിലോ തട്ടിക്കയറുന്നതിന്റെ പേരിലോ വിശ്വസിക്കാത്തതിന്റെ പേരിലോ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവണ്ട. ഇത് മൂസാ നബി നേരിട്ടതാണ്. കാരണം അന്ന് റസൂലുള്ളാഹിന്റെ മോചിതത്തുകൾ നേരെ കണ്ട ഒരുപാട് ആളുകളുണ്ട്. അവരിൽപ്പെട്ടാണ് അബൂജഹലൊക്കെ അല്ലേ? ചന്ദ്രൻ പിളർന്നു എന്നുള്ള നേരിട്ട് കണ്ടല്ലേ? ഖുർആൻ അത് സാക്ഷ്യപ്പെടുത്തിയല്ലേ? അത് നിഷേധിച്ച ഇസ്ലാം എന്ന് പുറത്തല്ലേ? അതിന്റെ മണ്ടക്ക് കയറുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ചില നഗ്ന സത്യങ്ങൾ നമ്മളെ മണ്ടക്ക് കയറൂല. കാരണം മസ്തിഷ്കം ചുരുങ്ങുകയും സംഭവം വലുതാവുകയും ചെയ്താൽ ഇതുകൊണ്ട് കയറി കിട്ടൂല. അത് മസ്തിഷ്കം വലുതാക്കല്ലാതെ വേറെ നിവൃത്തിയില്ല. സഅലു റസൂലല്ലാഹ്, ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. സഅലു, അവർ ചോദിച്ചു, റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലിനോട്, അൻ യുരിയഹും ആയത്തൻ. ഇതാരാ ചോദിക്കുന്നത്? കാഫിര്യങ്ങൾ. ഞങ്ങൾക്കൊരു ദൃഷ്ടാന്തം കണ്ട് കാണിച്ചു തരണം, ഞങ്ങൾ വിശ്വസിക്കാം. ഫഅറാഹും ഇൻഷിഖാഖൽ ഖമർ, ഇമാം ബുഖാരി. അവർക്ക് ചന്ദ്രനെ കണ്ട് പിളർത്തി കാണിച്ചു കൊടുത്തു. ഹും, ആ ചോദ്യകർത്താക്കൾക്ക്, ഇൻഷിഖാഖൽ ഖമർ, ചന്ദ്രനെ പിളർത്തിയത് കാണിച്ചു കൊടുത്തു മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് എന്തേ കണ്ടവരൊക്കെ വിശ്വസിച്ചോ? കണ്ടവരൊക്കെ വിശ്വസിച്ചോ? നിങ്ങൾ മനസ്സിലാക്കി? ആരും വിശ്വസിച്ചില്ല. നേരിട്ട് അവിടുന്ന് കണ്ട ഭൂരിഭാഗം ആളുകൾ വിശ്വസിച്ചില്ല. എന്നാ പറയപ്പെടുന്ന ഐതിഹ്യങ്ങളിൽ വരുന്നുണ്ട് കേരളത്തിലെ പള്ളിബാണ പെരുമാൾ, ചേരമാൻ പെരുമാൾ, അന്ന് കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ കാറ്റുകൊണ്ടിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു. മേലോട്ട് നോക്കിയപ്പോ ചന്ദ്രൻ ഇങ്ങനെ പിളർന്നു കണ്ടു. ഇത് ഞാനല്ല, ഹിന്ദു പണ്ഡിതന്മാർ എഴുതി വെച്ച പുസ്തകങ്ങൾ, അതിന് അംഗീകാരം കൊടുത്ത പുസ്തകങ്ങൾ എൻ്റെ ലൈബ്രറിയിലുണ്ട്. നമ്മളാരും പറഞ്ഞില്ല, നമ്മൾ പറഞ്ഞുണ്ട്. ഇബ്നു ബത്തൂത്ത എന്ന ലോകസഞ്ചാരിയുണ്ട്, അദ്ദേഹത്തിന്റെ റിഹില എന്നൊരു ഗ്രന്ഥമുണ്ട്, അറിയപ്പെട്ടതാണ്. അതിലെവിടെ ഒരു സ്ഥലത്ത് കാണാം, ആളിങ്ങനെ ലോകം സഞ്ചരിക്കുന്ന സമയത്ത് ഇന്ത്യയിലും വന്നു, കേരളത്തിലും വന്നു. പാറപ്പള്ളിയിൽ 40 വയസ്സ് അദ്ദേഹം ആ ചെറിയ സ്രാമ്പിയിൽ എഴുതാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഇവിടെ വന്നപ്പോ അദ്ദേഹം എഴുതി വെച്ച ഏതോ ഒരു സ്ഥലം ഞാൻ കുറെ മുമ്പ് വായിച്ചിട്ടുണ്ട്. ഞാൻ കേരളത്തിൽ ചില പ്രത്യേക സ്തൂപങ്ങൾ കണ്ടു. ആ സ്തൂപങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ കൊത്തിവെക്കപ്പെട്ടിട്ടുണ്ട്, ഈ ബുനിയ, ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു, ഫിൽ ലൈലത്തി, രാത്രിയിൽ, അല്ലത്തി, എങ്ങനെയുള്ള രാത്രി, ഇൻശഖ ഫീഹൽ ഖമർ, ആ രാത്രിയിൽ ചന്ദ്രൻ പിളർന്നിട്ടുണ്ട്. കേരളത്തിലുള്ള ചില സ്തൂപങ്ങളിൽ മനോഹരമായി എഴുതപ്പെട്ടിരുന്നു, ഇത് ചന്ദ്രൻ പിളർന്ന രാത്രിയിൽ ഉണ്ടാക്കപ്പെട്ട സാധനമാണ് എന്ന്. ഇതാരാ വായിക്കണത്? കാലങ്ങൾക്ക് ശേഷം വന്ന ഇബ്നു ബത്തൂത്ത എന്ന ലോകസഞ്ചാരിയായ പണ്ഡിതൻ എഴുതി വെച്ചതാണ്. അപ്പൊ അതല്ലോ, ഇനിയിപ്പോ ഇത് ശാസ്ത്രം കൊണ്ട് തെളിയിക്കാൻ പറ്റുമോന്ന് വെച്ചാൽ ഇത് ശാസ്ത്രത്തിന്റെ വിഷയമല്ല. മോചിതത്ത് ശാസ്ത്രത്തിൽ കൊള്ളൂല. അതുകൊണ്ടാണ് ശാസ്ത്രത്തിന്റെ വിഷയം എന്ന് വേറെയാണ്, മതത്തിന്റെ വിഷയം എന്ന് വേറെയാണ്. ശാസ്ത്രം കള്ള് എന്താന്ന് പറഞ്ഞുതരും, അതിന്റെ ചേരുവ പറഞ്ഞുതരും.
അല്ലാതെ കള്ളുടിച്ച നരകത്ത് പോകുന്ന ശാസ്ത്രം പറയോ? അതിന് ശാസ്ത്രത്തിന്റെ പുസ്തകത്തെ കാണിച്ചു തരണമെന്ന് പറഞ്ഞാല് അങ്ങനെ കുറെ ആൾക്കാർ ഇപ്പൊ ചോദിക്കുന്നത്. ശാസ്ത്രത്തിന്റെ വിഷയം എന്ന് വേറെ അല്ല. ഉമ്മാന്റെ കാലിലോട്ടിലാണ് സ്വർഗം എന്ന് സ്കൂളിൽ പഠിക്കാൻ പറ്റുമോ? ഉമ്മാനെ ബഹുമാനിക്കണമെന്ന് ഏതെങ്കിലും സ്കൂളിലുണ്ടോ? ബാപ്പാനെ ബഹുമാനിക്കണമെന്ന് ഏതെങ്കിലും? അതൊക്കെ ഇപ്പൊ ശാസ്ത്രത്തിന്റെ വിഷയമല്ല അത്. ശാസ്ത്രം തന്നെ സൃഷ്ടി സ്വഭാവങ്ങളെ കുറിച്ച് പറഞ്ഞ ഇത് സൃഷ്ടിയല്ല, ഇത് സൃഷ്ടിയുടെ കേവലം കാര്യങ്ങൾക്കപ്പുറമുള്ള സൃഷ്ടാവിന്റെ ഡയറക്റ്റ് അത്ഭുതങ്ങളാണ്. അതൊന്നും ശാസ്ത്രത്തിന് ഉൾക്കൊള്ളൂല, അവരുടെ വിഷയവുമല്ല. ഞാൻ ആ ഭാഗത്തേക്ക് അപ്പൊ പോവില്ല. ഏതായാലും ഇതിൽ പാഠം പഠിക്കാനുള്ളത്, തൗഫീഖ് ഇല്ലാത്തവന് ഇനി നേരിട്ട് കണ്ടാലും വിശ്വസിക്കൂല. അതന്നെ. മുഹമ്മദ് ഖാൻ എന്നുള്ളൊരു യുക്തിവാദി ഉണ്ട്. അയാളെ പ്രസംഗം ഞാൻ കേട്ടിട്ട് മുപ്പര് പറയാണ്, ചന്ദ്രനെ പിളർന്നത് ഞാനെങ്ങാനും കണ്ടിരുന്നുവെങ്കിൽ ഞാൻ പള്ളിയിൽ നിന്ന് നീച്ചു പോകില്ല. ചന്ദ്രനെ പിളർന്നത് ഞാനെങ്ങാനും കണ്ടിരുന്നെങ്കിൽ പള്ളിയിൽ നിന്ന് ഞാൻ ഉന്തി മറിച്ചിട്ടാലും പുറത്തു പോകില്ല. കാരണം ഇനി എന്താ വിശ്വസിക്കാൻ പ്രയാസമുള്ളത്? ഉറപ്പാണ് കണ്ടാലും വിശ്വസിക്കൂല. അങ്ങനെയാണ് ബനു ഇസ്രായേൽ വിശ്വസിക്കണ്ടേ? ഹിദായത്ത് എന്നൊരു സംഗതി ഉണ്ട്, അതില്ലെങ്കിൽ നേരിട്ട് കണ്ടാലും ദുർവ്യാഖ്യാനം ചെയ്ത് വേലിയാടി പോകുന്നല്ലാതെ വിശ്വസിക്കൂല. ഇവിടുന്ന് വേറൊരു കാര്യം വായിക്കാം. നാളെ നരകത്തിൽ കിടക്കുന്ന ആളുകൾ ആ നരകത്തിന്റെ തീജ്വാല കൊണ്ട് സഹിച്ച് പ്രയാസപ്പെട്ട് വെന്തുരുകി അതാപ് സഹിച്ച് പെടയുമ്പോ അള്ളാനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, പടച്ചോനെ ഈ ഞങ്ങൾ ഒന്നും കൂടി ദുന്യാവുക്ക് പറഞ്ഞേക്കണം റബ്ബേ, ഇനി ഞങ്ങൾ തെറ്റ് ചെയ്യൂല. അപ്പൊ അള്ളാഹിന് മറുപടി ഉണ്ട്, അവരാ പറയുന്ന കളവാണ്, അവരാ പറയുന്ന കളവാണ്. ഇവരെഞ്ഞും പുറത്തേക്ക് ഇട്ടിട്ട് നരകത്തുനിന്ന് ദുന്യാവൊക്കെ കൊടുത്തിട്ട് ഇനിയും ജീവിക്കാനുള്ള അവസരം കൊടുത്താലും ഇക്കാവും ഇനിയും തെറ്റ് ചെയ്യും. അതിന് വേറൊരു കാര്യം നമുക്ക് സമാധാനത്തിന് മനസ്സിലാക്കാണ്ട്, എല്ലാരെയും അങ്ങനെ അള്ളാഹു നരകത്തിൽ ഇടൂല. പലവട്ടം ഒരു പക്ഷേ ദുനിയാവൊക്കെ കൊടുന്നിട്ട് ഇനിയും തെറ്റ് ചെയ്യുന്ന അള്ളാന്റെ ഇൽമിലുള്ളവരെ മാത്രമേ നരകത്തിലിടൂ എന്നതിന് മനസ്സിലാകുന്നുണ്ട്. കേവലം തെറ്റ് ചെയ്ത ആളുകൾ ഇടൂല. അതിനർത്ഥം തെറ്റ് ചെയ്യുക എന്നതുകൊണ്ട് മനസ്സിലാക്കരുത്. അള്ളാഹു താല അത്ര വലിയ നീതിമാനാണ് എന്ന് അറിയിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബനു ഇസ്രായേലിലെ കുറെ സ്വഭാവങ്ങളുണ്ട്. അതിൽ ഏഴാമത്തെ അനുഗ്രഹത്തിന് അവരെ ധിക്കാരാണ് ഈ പറഞ്ഞത്. അള്ളാഹു സഹായങ്ങളും അനുഗ്രഹങ്ങളും ദൃഷ്ടാന്തങ്ങളും തന്നിട്ടും അത് ഉൾക്കൊള്ളാതെ അഹങ്കാരത്തോടെയും സ്വാർത്ഥതയോടെയും അലച്ചയോടെയും അള്ളാഹുവിന്റെ തെളിവുകൾ മുഴുവനും തകിടം മറിച്ച് പോകുന്ന ആളുകളിൽ നിന്ന് നമ്മെയും നമ്മുടെ തലമുറയെയും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇനി എല്ലാവർക്കും പറ്റുന്ന ഓരോ പാഠങ്ങൾ വരുന്നുണ്ട്. ഇതിപ്പോ ഒരു ചരിത്രമാണ്. ആ ചരിത്രങ്ങൾ പറയുമ്പോ ആ ചരിത്രം പറഞ്ഞു പോണല്ലോ, ആയത്തുകളിൽ അതാണുള്ളത്. അപ്പൊ അതിന് നമുക്ക് പഠിക്കാനുള്ള ചില പാഠങ്ങൾ പറയുന്നു മാത്രം. കുറച്ചാണ്ട് കഴിഞ്ഞാൽ ചരിത്രങ്ങൾ വിട്ടിട്ട് പിന്നെ എല്ലാവർക്കുള്ള വിഷയങ്ങളാണ് സൂറത്തുൽ ബഖറയിൽ തന്നെ വരുന്നത്. ഇപ്പോ ഒരു പ്രധാനപ്പെട്ട ചരിത്രത്തിലേക്ക് അള്ളാഹു തആല നമ്മളെ ക്ഷണിക്കുകയാണ്. അതിന്റെ വിശദാംശമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിൽ നിന്നും നമുക്ക് ഉൾക്കൊള്ളാനുള്ള പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുകയും വേണം. അതിനാണ് അള്ളാഹു തആല ചരിത്രം പറഞ്ഞു തരുന്നത്. അല്ലാതെ കഥാപ്രസംഗം നടത്താൻ വേണ്ടിയല്ലല്ലോ ഖുർആനിൽ ചരിത്രം ഉള്ളത്. അപ്പൊ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
ഇന്ന് മുതൽ നമ്മളെ പള്ളിയിൽ ഷരീഫ് അഷ്റഫിനെ സഹായിക്കാനായി സഹ മുദരിസായുള്ള ആളാണ് നമ്മൾ ആസാദ് ബാഖവി. അവിടെ ഇല്ലേ? അതാണ് മൂപ്പരാണ്. അപ്പോൾ മൂപ്പര് ഡ്യൂട്ടിന്റെ തുടക്കത്തിൽ വേണമെങ്കിൽ പരിചയപ്പെടാൻ രണ്ട് വാക്കല്ല ഷരീഫല്ലേ? ഷരീഫ് അഷ്റഫ് ചെറിയ ദ്വാ.